ചില പുന്നാര മക്കളുണ്ട് ഗൈസ്, നാട്ടിലെങ്ങാനും ഉണ്ടെങ്കിൽ ഇവനെയൊക്കെ അടിച്ച് പൊട്ടിച്ച് കരണം പൊട്ടിച്ച് വീട്ടിൽ കയറ്റിയിരുത്തും. അട്ട് ഇവനൊക്കെ എന്നാ ചെയ്യുന്നറിയോ? നാട്ടിൽ നിൽക്കാൻ പറ്റിയാലെന്നറിയാം. അതുകൊണ്ട് ഇവനൊക്കെ എന്നാ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു പാവം നേഴ്സ് പെണ്ണിനെ പറ്റിച്ച് കെട്ടി യു കെയിലേക്ക് കയറിപ്പോവും. എന്നിട്ട് ഈ തലതെറിച്ചവന്മാരൊക്കെ എന്നാ ചെയ്യുന്നത്? അങ്ങനെ ഒരുത്തനെയാണ് ഗൈസ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരുത്തൻ കാണിച്ച തലവിഴത്തരം കാരണം ഇന്ന് മലയാളികൾ അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ ഈ പോൺ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഈ മൊബൈലിൽ ഈ മാതാമ്മമാരുടെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വിചാരം അവിടെ എല്ലാവരും കാലകത്ത് കിടന്നു തരുവന്നാ. അതിൻ്റെ ഇവന് ഇളകിയിട്ട് ഇവൻ കാണിച്ച എന്താണെന്ന് അറിയാമോ ഗൈസ്? രാത്രിയിൽ പുതിയ ഫേക്ക് I D, വേറെ പേരിൽ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയോട് ചാറ്റുക. ഇവന്റെ വിചാരം വേറെ പേരിൽ ഒരു I D, ഒരു ഫേസ്ബുക്ക് I D ഉണ്ടാക്കി ആരും അറിയല്ലെന്നാ. ഇവൻ സാധാരണക്കാരനല്ല ഗൈസ്. ഈ പര ഇവൻ ഇവൻ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കാറ്റീസ് പഠിപ്പിക്കുന്നുണ്ട്, വേദോടം പഠിപ്പിക്കുന്നുണ്ട്, പിള്ളേരെ ഒലത്തുന്നുണ്ട്. എന്നിട്ട് പതി ഇവന് രണ്ട് പെമ്മക്കളും രണ്ട് ആൺമക്കളും, നല്ല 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 കുടുംബസ്ഥൻ, നല്ല കുടുംബസ്ഥൻ, നല്ല പള്ളിപ്പോക്കുകാരൻ, അമ്മോ നല്ല പള്ളിപ്പോക്കുകാരൻ. എന്നിട്ട് ഇവന് രാത്രി ഇവന് മറ്റേ പരിപാടി, അതും പറക്കം പറ്റാത്ത പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടികളോട് ചാറ്റിങ്. നമുക്കവരൊന്ന് കണ്ടിട്ട് വരാം ഗൈസ്. ഈ പരം മാന്യനിരിക്കുന്നുണ്ടോ ഗൈസ്?
Nobody's watching.
എനിക്ക് വായി നല്ല പുളിച്ച് തെറിയാണ് ഗൈസ് വരുന്നത്.
So, what's your name again? Gittin.
അവനിരിക്കുന്നുണ്ടോ? അവന് യാതൊരു കൂസലുമില്ല.
Is that what everybody called you?
അവന് അവനെന്തോ വലിയ പുണ്യാരം ചെയ്തിട്ട് അവനെ അവനെ കൊണച്ചുകൂത്തിയിരിക്കുന്ന പോലെ അവനിരിക്കുന്നത്.
Yeah? And you know why we're here, don't you? You've been talking to a thirteen-year-old girl, haven't you? Telling her you love her, you want to have sex with her, you want to kiss her all over and eat her. Do you understand what I'm saying?
ഇവനാ കൊച്ചു പെണ്ണിനോട് പറഞ്ഞ പല വൃത്തികേടുകളാണ് ആ പെണ്ണുമ്പിള്ള അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
Yeah, you do. You got a wife and four kids at home, and you're online talking to a thirteen-year-old girl.
അവനൊരു കൂസലുമില്ല. നോക്കിക്കേ, ആ നാറിക്ക് യാതൊരു കൂസലുമില്ലാതെ പരപ്പോറി മോനിരിക്കുന്നത്.
Wanting to meet her and telling her you love her and that. Do you think that's right?
No, it's not right.
So why did you do it?
ഞാൻ വല്ലതും പറഞ്ഞു?
No, it's just a, a drink.
oh,
Uh, Drink's no excuse.
That's no excuse. So do you drink all the time, do you? Every night?
No.
അവൻ കുടിച്ചിട്ടാണ് മെസ്സേജ് അയച്ചത് കൊച്ചിന്.
So you've been talking to her for over a week.
എന്തായാലും ഗോതമ്പുണ്ട തിന്നേണ്ടി വരില്ല. അവൻ്റെ സായിപ്പിൻ്റെ ജയിലിൽ സുഖവാസം അനുഷ്ഠിച്ചിട്ട് പെട്ടിയും കെട്ടി ഇങ്ങോട്ട് കയറ്റി വിട്ടോളും. നമ്മുടെ നമ്മുടെ നാട്ടിലേക്ക് കയറ്റി വിട്ടോളും. നമുക്ക് ബിഗ് ബോസിൽ അവർക്കൊക്കെ സ്വീകരണം കൊടുത്ത പോലെ ഇവർ ഇവനും കൊടുക്കാം. ഇവൻ്റെ ഇവന് നമുക്കൊരു വലിയൊരു ഉമാണ്ടൻ സ്വീകരണം കൊടുക്കാം.
ഇങ്ങനെയുള്ള പരനാറികളൊക്കെ എ- എവിടെ എങ്ങോട്ടാ ഈ കയറിപ്പോയി? ഈ നാട് മുഴുവൻ നമ്മളെ കൊ- നമ്മളെ നാറ്റിക്കാനായിട്ട്, മലയാളികളുടെ ആ സൽപ്പേര് നാട് മുഴുവൻ കാണിക്കാനായിട്ട് ഇങ്ങനെ കുറെ കൊണച്ച അവതാരങ്ങൾ. ഇതൊക്കെയാണ് ഗൈസ് നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ ഓരോ ഓരോ അവസ്ഥ നോക്കണേ. ഇങ്ങനെയുള്ള നാടുകളൊക്കെ ഞാൻ പറയണ പിടിച്ച് അ- അപ്പം തന്നെ കൈകാര്യം ചെയ്തു വിടണം. അല്ലാതെ യു കെയിലെ ജയിലിൽ കൊണ്ടുപോയി സുഖവാസം രണ്ട് മാസം കൊടുത്തിട്ട് നാട്ടിലേക്ക് കയറ്റി വിട്ട് ഇനി നമ്മുടെ നാട്ടിൽ ഇനി ഉം, പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. Thanks guys, ഇത്രേ പറയാനുള്ളൂ.